അതിപുരാതനവും രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ടവയിൽ ഉൾപ്പെടുന്നതുമായ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തെ പിൽഗ്രിം ടൂറിസം പദ്ധതിയിൽ അടയാളപ്പെടുത്താൻ സമഗ്ര വികസന പദ്ധതികൾ ഒരുങ്ങുന്നു. ഭക്തജനങ്ങൾക്ക് മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്താനായി M V Govindan M L എയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു.
ദക്ഷിണ ഭാരതത്തിലെ പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നായ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് മികച്ച സൗകര്യങ്ങളൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. M V Govindan M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തളിപ്പറമ്പ് നഗരസഭാ chairman P K Zubair, councillor K Lathika എന്നിവരടങ്ങുന്ന ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം പൂർത്തിയാകുന്നതോടെ വാഹനങ്ങൾ നഗരം തൊടാതെ കടന്നുപോകുന്നത് തളിപ്പറമ്പിന്റെ പ്രാധാന്യത്തെ ബാധിക്കുമെന്ന വിലയിരുത്തലിലാണ് ആധുനിക തളിപ്പറമ്പ് എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായി മൂന്ന് കോടി രൂപയുടെ സൗന്ദര്യവൽക്കരണ പദ്ധതികളാണ് വിഭാവനം ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള റോഡുകളുടെ വികസനം, ചിറ നവീകരണം, വരിപ്പടകൾ നവീകരിച്ച് വിളക്കുകൾ സ്ഥാപിക്കൽ, നടപ്പാതകളുടെ നിർമ്മാണം എന്നിവയ്ക്ക് മുൻഗണന നൽകും. ഭക്തർ നേരിടുന്ന പ്രധാന പ്രശ്നമായ പാർക്കിംഗ് സൗകര്യത്തിന് പ്രഥമ പരിഗണന നൽകാൻ യോഗം തീരുമാനിച്ചു. ഇതിനായി തമ്പുരാൻ നഗർ വഴി വാഹനങ്ങൾ തിരിച്ചുവിടുന്നതിനും അവിടുത്തെ ഹെയർപിൻ വളവ് നിവർത്തുന്നതിനുമുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കും. ക്ഷേത്രച്ചിറയിലെ ചെളി നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങളും നടത്തും. നഗരസഭയുടെ തനത് ഫണ്ടും എം എൽ എ ഫണ്ടും സംയോജിപ്പിച്ചുകൊണ്ട് പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ചെയർപേഴ്സൺ പി കെ സുബൈർ ഉറപ്പു നൽകി. ക്ഷേത്രഭൂമി സംരക്ഷിക്കുന്നതിനൊപ്പം ക്ഷേത്രത്തിന്റെ നേരിട്ടുള്ള ഇടപെടലുകളും വികസനത്തിൽ ഉറപ്പാക്കും. യോഗത്തിന് ശേഷം എം എൽ എയും സംഘവും പദ്ധതി പ്രദേശങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. തളിപ്പറമ്പിനെ ഒരു പ്രധാന തീർത്ഥാടന ടൂറിസം കേന്ദ്രമായി ഉയർത്താൻ ഈ വികസന പ്രവർത്തനങ്ങൾ വഴിയൊരുക്കുമെന്ന് M V Govindan M L A പറഞ്ഞു.
എന്നും അറിയപ്പെടുന്ന രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ ഫലപ്രദമായ പശ്ചാത്തല സൗകര്യ വികസനം അത് സംബന്ധിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് മുനിസിപ്പൽ ചെയർമാനും കൗൺസിലറും ഉൾപ്പെടെ ഇതിന് തന്നെ ഭാഗമായിട്ടുള്ള വിവിധ തലങ്ങളിലുള്ള പ്രമുഖ വ്യക്തികളെയും ചേർത്തുകൊണ്ട് ഒരു യോഗം രാവിലെ ചേർന്നിട്ട് ഉള്ളത്. ഇവിടെ ഈ ചിറ നവീകരിക്കേണ്ടതായിട്ടുണ്ട്. ചിറയിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്ന വഴി വരിപ്പട, ആ വരിപ്പടയും ഫലപ്രദമായിട്ട് നവീകരിക്കണം. അതുപോലെ റോഡ് ഗതാഗതം ഇപ്പോൾ ഒരു ഭാഗത്തൂടെ റോഡ് ടാർ ചെയ്ത് ലൈറ്റ് വെച്ച് ശരിയായ വികസനം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്ത് വരുന്നുണ്ട്.
News bureau, Taliparamba.